തണുപ്പ് കാലം തുടങ്ങിയാൽ കൂടെ ചുമയും പനിയും ജലദോഷവും ഒക്കെ വരികയായി അല്ലേ? അപ്പോൾ ഇപ്പോൾ വില്ലനായി കാണുന്നത് ചുമയാണ്. ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ചുമയാണ് ഇപ്പോൾ എല്ലാവരിലും കണ്ടുവരുന്നത്. വലിയവരിലും ചെറിയ കുട്ടികളിലും അടക്കം ഒരുപാട് പേർ ചുമ കൊണ്ട് കഷ്ടപ്പെടുകയാണ്. നമുക്ക് വീട്ടിൽ തന്നെ ചുമ തുടങ്ങുമ്പോൾ തന്നെ ചെയ്ത് നോക്കിയാൽ ഫലവത്താവുന്ന ഒരു വീട്ടുവൈദ്യമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ വീഡിയോയുടെ പുതിയ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ നമ്മുടെ ഹോം റെമഡി ചെയ്യാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഉള്ളിയാണ്. ചെറിയ ഉള്ളി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചെറിയ ഉള്ളി ഒരുപാട് ഔഷധ ഗുണമുള്ള ഒന്ന് തന്നെയാണ്. 6 ഭൂതത്തെ കൊന്നവളാണ് ഉള്ളി എന്നാണ് പറയപ്പെടുന്നത്. ഈ 6 ഭൂതം എന്ന് പറഞ്ഞാൽ പ്രമേഹം, പ്ലേഗ്, അർബുദം, ഹൃദ്രോഗം, മഹോദരം, ക്ഷയം എന്നിങ്ങനെയുള്ള അസുഖങ്ങളാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, കുട്ടികൾക്കൊക്കെ വിളർച്ച മാറാനായിട്ട് നമ്മൾ ഉള്ളി ലേഹ്യമൊക്കെ കൊടുക്കാറുണ്ട്. ഉള്ളിയിൽ ധാരാളം ഇരുമ്പിൻ്റെ അംശമുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഉള്ളി ലേഹ്യം ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുപോലെ കുട്ടികൾക്ക് ഉള്ളി അരിഞ്ഞ് ശർക്കര ചേർത്ത് പതിവായിട്ട് കൊടുക്കുകയാണെങ്കിലും കുട്ടികളിലുണ്ടാകുന്ന വിളർച്ച മാറാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് ഉള്ളി.
നമ്മളിവിടെ ഈ ഒരു ഹോം റെമഡി ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഉള്ളി
തോലൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. തോല് കളയുമ്പം അതിൻ്റെ ഈ പുറം തോല് മാത്രമേ കളയാവുള്ളൂ. ഇതിൻ്റെ ഉള്ളിലുള്ള പിങ്ക് കളറിലുള്ള തോല് കളയരുത്. ഇത് നന്നായി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചെടുക്കുമ്പോൾ വെള്ളം ചേർക്കരുത്. ചതച്ചതിന് ശേഷം നന്നായി നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പോൾ ഇതിൽ നീര് വരുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ വെള്ളം ചേർത്ത് വീണ്ടും അരയ്ക്കാൻ ശ്രമിക്കരുത്. കാരണം വെള്ളം ചേർത്ത് അരച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഉള്ളിയുടെ ഗുണങ്ങളൊന്നും ഇല്ലാതെ ആയിപ്പോവും. നമ്മുടെ ഈ ഒരു ഹോം റെമഡിക്ക് അതിൻ്റെ ഗുണങ്ങളൊന്നും കിട്ടാതെയാവും. അതുകൊണ്ട് നമ്മൾ ഈ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ അതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ നീര് നന്നായി കിട്ടുന്നതാണ്. ഇനി നീര് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിൽ ഒന്നുകൂടി ഇട്ട് ചതച്ചതിന് ശേഷം നമുക്കിതിൻ്റെ നീര് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് തന്നെ എടുക്കാവുന്നതാണ്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് ഉള്ളി ഒരു ഉത്തമ ഔഷധം തന്നെയാണ്. അതുകൊണ്ടാണ് ചുമ മാറാനുള്ള നമ്മുടെ ഈ വീട്ടുവൈദ്യത്തിൽ ഉള്ളി എടുക്കുന്നത്. ഇനി നമ്മൾ ഈ അരിച്ചെടുത്തതിൻ്റെ ഈ ഉള്ളിയുടെ ചണ്ടി പോലെ ഉണ്ടല്ലോ, ഇത് നമ്മൾക്ക് കളയൊന്നും വേണ്ട. നമ്മൾ ഈ കടുക് വറുത്ത് താളിക്കാനൊക്കെ എടുക്കില്ലേ, അതിനൊക്കെ നമുക്ക് ഈ ഉള്ളിയുടെ ഈ ചണ്ടിയായിട്ടുള്ള ഭാഗം നമുക്ക് എടുക്കാവുന്നതാണ്. നമുക്കിപ്പോൾ ഇത്രയും ഉള്ളി നീര് കിട്ടിയിട്ടുണ്ട്. ഇത് ധാരാളമാണ് നമുക്ക്. ഇനി നമ്മൾ എങ്ങനെയാണ് ഈ ഹോം റെമഡി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 3 രീതിയിലുള്ള ഹോം റെമഡിയാണ് കാണിക്കുന്നത്. ഇതിൽ നമുക്ക് കുട്ടികൾക്കും കഴിക്കാവുന്ന രീതിയിലുള്ളത് തന്നെയാണ് കാണിക്കുന്നതും. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. നല്ല എഫക്റ്റീവായിട്ടുള്ള ഹോം റെമഡിയാണ്. തുടക്കത്തിലുള്ള ചുമ ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ പിടിച്ചു കെട്ടിയ പോലെ നിർത്താനായിട്ട് സാധിക്കും ഈ ഒരു റെമഡി കൊണ്ട്. ഞാനിപ്പോൾ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. കുരുമുളക് പൊടി നമ്മുടെ വീട്ടിൽ പൊടിച്ചത് തന്നെ വേണം. അതുപോലെ തന്നെ ചെറുതേന് 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. വലിയ ആൾക്കാർക്കാവുമ്പം ഈ ഒരു അളവിൽ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. തുടക്കത്തിലേ ഉള്ള ചുമയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഹോം റെമഡി ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് മാറിക്കിട്ടും ഈ ഒരു ഹോം റെമഡി കൊണ്ട്.
ഇപ്പോൾ നമ്മളെടുത്തിരിക്കുന്ന ഈ തേനും കുരുമുളക് പൊടിയുടെയും കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളിയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് കഴിക്കാവുന്നതാണ്. തുടക്കത്തിലുള്ള ചുമയാണെങ്കിൽ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇത് മാറിക്കിട്ടും. അതുപോലെ കുറച്ച് പഴകിയ ചുമയാണെങ്കിൽ നമ്മൾ 3 ദിവസം 3 നേരം ഇത് കഴിക്കണം. പിന്നെ ചില ആൾക്കാർക്ക് ഉള്ളി അലർജി, അങ്ങനെ തേൻ അലർജി അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടാവും. അവരൊക്കെ നമ്മുടെ ഡോക്ടറിനോട് തന്നെ ചോദിച്ചതിന് ശേഷം മാത്രം ഇത് കഴിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഡോക്ടർ പറയുന്ന ഏത് ട്രീറ്റ്മെൻറ്റാണോ അത് ചെയ്യാവുന്നതാണ്. വീട്ടുവൈദ്യമൊക്കെ പരീക്ഷിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഹോം റെമഡീസ് കൊണ്ട് തന്നെ ഫലം കാണുന്നതാണ്. ഇനി രണ്ടാമത്തെ നമ്മുടേത് നാരങ്ങാ നീര് വെച്ചിട്ടുള്ള ഒരു റെമഡിയാണ്. നാരങ്ങാ നീര് ഞാൻ 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് 1 ടീസ്പൂൺ തന്നെ തേനും, ചെറുതേൻ തന്നെ വേണം, തേനും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ചുമ മാറിക്കിട്ടും. ഞാൻ ആദ്യം കാണിച്ച കുരുമുളക് പൊടിയും തേനും ഉള്ളിനീരും ചേർത്തുള്ള ആ ഒരു മിശ്രിതം ഒരു 5 വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്കെല്ലാം കൊടുക്കാം. ഈ ഒരു നാരങ്ങാ നീരും അതുപോലെ തേനും ചേർത്തിട്ടുള്ള ഈ ഒരു ഹോം റെമഡി, ചുമയ്ക്കുള്ള ഈ റെമഡി നമുക്കൊരു 10 മാസം മുകളിലേക്കുള്ള 10 മാസത്തിന് മേലെയുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ ചാനലിൽ ഇതുപോലെ ചുമ മാറാനുള്ള ഒരു ഡ്രിങ്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവരതൊന്ന് പോയി കണ്ടു നോക്കണം. അത് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ഇനി നമ്മുടെ മൂന്നാമത്തെ റെമഡി ഒരൊറ്റ ഉള്ളി കൊണ്ട് തന്നെ ചുമ മാറ്റുന്നതാണ്. അതിലേക്ക് നമുക്ക് ഒരു വലിയ ഉള്ളി അരിഞ്ഞതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കൽക്കണ്ടമാണ്. കൽക്കണ്ടം ചെറിയ ഒരു കഷ്ണം നന്നായി പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇതും ചുമ മാറാനുള്ള ഏറ്റവും നല്ലൊരു ഹോം റെമഡി തന്നെയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ചുമ മാറിക്കിട്ടും. ഒരുപാട് ആൾക്കാർക്ക് ഫലം കിട്ടിയ ഒരു ഹോം റെമഡിയാണ് നമ്മളിപ്പം മൂന്നെണ്ണവും കാണിച്ചത്. ഇതിലേതാണ് നിങ്ങൾക്ക് കംഫർട്ടബിൾ എന്ന് വെച്ചാൽ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. ഒരു സൈഡ് എഫക്റ്റുകളും ഇല്ലാത്ത 3 ഹോം റെമഡിയാണ് നമ്മളിപ്പോൾ കാണിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ ഈ 3 ഹോം റെമഡീസും ചുമയെ പിടിച്ച് കെട്ടിയ പോലെ നിർത്താനും കഫക്കെട്ട് മാറാനും ഒക്കെ വേണ്ടിയിട്ട് വളരെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you. Thanks for watching.